നമസ്കാരം. ഇന്ത്യയിലെ ജനപ്രിയ വാഹന നിർമ്മാതാക്കളാണ് മാരുതി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ആർക്കും. കാലത്തിനനുസരിച്ച് പുത്തൻ മോഡലുകൾ പുറത്തിറക്കാൻ വലിയ ചരിത്രം പറയാനുള്ള മാരുതി മറക്കാറില്ല. അതിലൊന്നാണ് കാർ പ്രേമികളുടെ മനസ്സ് കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഫ്രോങ്സ്. സർപ്രൈസായി ജിംനിക്കൊപ്പം 2023 ഓട്ടോ എക്സ്പോയിൽ പിറവിയെടുത്ത വാഹനമാണ് ഫ്രോങ്സ്. അത് വിപണിയിലെത്തിയിട്ട് 14 മാസം പിന്നിടുമ്പോഴേക്കും 1.5 ലക്ഷം യൂണിറ്റ് വിൽപ്പനയും മറികടന്ന് കുതിക്കുകയാണ്. മറ്റൊരു മോഡലുകൾക്കും അവകാശപ്പെടാനില്ലാത്ത സ്റ്റൈൽ ആൻഡ് ലുക്ക് തന്നെയാണ് ഫ്രോങ്സിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. ഒരു ആഫ്റ്റർ മാർക്കറ്റ് അലോയ് വീൽ കൂടി വാങ്ങിയിട്ടാൽ ഫോറിൻ കാറുകൾ വരെ മാറി നിൽക്കുന്ന അപാര ലുക്കാണ് ഇതിനുള്ളത്. സാധാരണ ക്രോസ് ഓവർ വാഹനങ്ങളെ അത്ര താല്പര്യമില്ലാത്തവരാണ് ഇന്ത്യയിലുള്ളത്. പക്ഷേ ഇതുവരെയുള്ള ക്രോസ് ഓവർ ചിന്താഗതിയെല്ലാം ഫ്രോങ്സ് പൊളിച്ചെഴുതുകയായിരുന്നു. ഏതായാലും ഇന്ത്യക്കാർക്ക് പ്രിയപ്പെട്ട വാഹനത്തിലേക്ക് അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം, അതായത് അഡാസ് അവതരിപ്പിക്കാൻ പോവുകയാണെന്ന അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ പരക്കെയുള്ളത്. ഇതിന് പിന്നാലെ ഫ്രോങ്സിന്റെ അഡാസ് വേരിയന്റ് പരീക്ഷണോട്ടത്തിൽ നിരത്തിലിറങ്ങിയതും ആളുകളുടെ ഹൈപ്പ് കൂട്ടിയിട്ടുണ്ട്. അഡാസ് സജ്ജീകരിച്ച വേരിയന്റ് സ്പോട്ട് ടെസ്റ്റിംഗ് നടത്തുന്നതിന്റെ ചിത്രങ്ങൾ റഷ്ലൈനാണ് പുറത്തുവിട്ടിരിക്കുന്നത്. റഡാർ അടിസ്ഥാനമാക്കിയുള്ള ADAS sensor system coupe style SUVയുടെ front ഗ്രില്ലിൽ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ മോഡ്യൂൾ മുന്നോട്ടുള്ള റോഡിനെ നിരന്തരം നിരീക്ഷിക്കുകയും കാറുകൾ, മോട്ടോർ സൈക്കിളുകൾ, ഇപ്പോൾ ആളുകൾ, സൈക്ലിസ്റ്റുകൾ, മറ്റ് വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള തടസ്സങ്ങൾ കണ്ടെത്തുകയും ക്യാമറയുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇതിൽ ഇന്ത്യക്കാർക്ക് സന്തോഷിക്കാൻ വകയൊന്നുമില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. മറ്റ് വിപണികളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന മെയ്ഡ് ഇൻ ഇന്ത്യ ഫ്രോങ്സിൽ അഡാസ് അവതരിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ് അഡാസ് ടെക്കുള്ള ഫ്രോങ്സിൻ്റെ ഈ ഒരു പരീക്ഷണയോട്ടമെന്നാണ് അനുമാനിക്കേണ്ടത്. നിലവിലെ ആഭ്യന്തര വിപണിയിൽ അഡാസ് ഫീച്ചറുകളുള്ള മറ്റു കാറുകളൊന്നും മാരുതി സുസുക്കി വാഗ്ദാനം ചെയ്യുന്നില്ല. ടൊയോട്ട ഇന്നോവ ഹൈക്രോസിൻ്റെ റീബാഡ്ജ് മോഡലായ ഇൻവിക്ടോയിൽ പോലും അഡാസ് മാരുതി കൊണ്ടുവന്നിട്ടില്ല. എന്നിരുന്നാലും ചെറുതും താങ്ങാനാകുന്നതുമായ ഒരു വാഹനത്തിൽ മാരുതിയുടെ അഡാസ് സാങ്കേതിക വിദ്യ പരീക്ഷിക്കുന്നത് കാണുമ്പോൾ ഏതൊരു സാധാരണക്കാരനും അറിയാതെയൊന്ന് മോഹിച്ചു പോകും. നിലവിൽ ഇന്ത്യക്കാർ സേഫ്റ്റിയുടെ കാര്യത്തിന് പ്രത്യേക ഊന്നൽ കൊടുക്കുന്നതിനാൽ തന്നെ തങ്ങളുടെ മോഡലുകളുടെ നിർമ്മാണ നിലവാരമെല്ലാം വർദ്ധിപ്പിച്ചു വരികയാണ് മാരുതി. തങ്ങളുടെ കാറുകളിലേക്ക് 6 എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി നൽകുന്ന നടപടിയെല്ലാം രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കൾ ആരംഭിച്ചിട്ടുമുണ്ട്. മാരുതി സുസുക്കി ജപ്പാനിലേക്ക് ഫ്രോങ്സിന്റെ കയറ്റുമതി ആരംഭിച്ചതിനാലാണ് ഇപ്പോൾ അഡാസ് ടെക്കുമായി വാഹനം പരീക്ഷണത്തിന് എത്തിയിരിക്കുന്നതെന്നും അനുമാനിക്കേണ്ടതുണ്ട്. അവിടെ ഓട്ടോമാറ്റിക് എമർജൻസി ബ്രേക്കിംഗ്, അതായത് AEB പോലുള്ള സുരക്ഷാ സവിശേഷതകൾ നിർബന്ധമായതിനാൽ തന്നെ അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം ആവശ്യമായി വരും. ആഗോള വിപണിയിലെത്തുന്ന ഫ്രോങ്സിന് പല വിപണികളിലും ഓൾ വീൽ ഡ്രൈവ് സെറ്റപ്പ് വരെ ഉണ്ട് എന്ന് കേട്ടാൽ ഇന്ത്യക്കാർ ഞെട്ടിപ്പോകും. ഇതെല്ലാം ഇന്ത്യയിൽ കൊടുത്താൽ കാറിൻ്റെ വില ഉദ്ദേശിക്കുന്നിടത്ത് നിൽക്കില്ല എന്നതാണ് മറ്റൊരു കാര്യം. മാരുതിയുടെ ഒരു കാർ വാങ്ങുമ്പോൾ എല്ലാവരും നോക്കുന്നത് അതിൻ്റെ വില തന്നെയാണ്. ഈ ഒരു കാര്യം കൊണ്ടാണ് ഇത്തരം സാങ്കേതിക വിദ്യകൾ ഇന്ത്യയിലേക്ക് മാരുതി അല്ലെങ്കിൽ മാരുതി സുസുക്കി കൊണ്ടുവരാത്തത്. ഇനി ഭാവിയിൽ മാരുതി അഡാസ് പോലുള്ള സംവിധാനങ്ങൾ വാഹനങ്ങളിലേക്ക് കൊണ്ടുവന്നാലും ആശ്ചര്യപ്പെടാനൊന്നുമില്ല.
ഹേർടെക് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് ഫ്രോങ്സ് നിർമ്മിച്ചിരിക്കുന്നത്. എങ്കിലും സുരക്ഷിതമായ ഷെല്ലും ഘടനാപരമായ കാഠിന്യവും കമ്പനി ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്നാണ് മാരുതി അവകാശപ്പെടുന്നത്. അധികം വൈകാതെ തന്നെ SUVയുടെ ഭാരത് NCAP crash test ഫലവും പുറത്തു വരുമെന്നാണ് വിവരം. 1.2 litre naturally aspirated petrol, 1.0 litre turbo petrol booster jet engine ഓപ്ഷനുകളിലാണ് മാരുതി ഫ്രോങ്സ് വിപണിയിലെത്തുന്നത്. ഗിയർ ബോക്സ് ഓപ്ഷനിൽ 5 സ്പീഡ് മാനുവലും AMT ഓട്ടോമാറ്റിക്കുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും മുഖമിനുക്കി അഡാസ് സജ്ജീകരണത്തോടെ ഫ്രോങ്സ് എത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.